രാത്രിയിൽ കിടപ്പറയിൽ ഭർത്താവുമായി സഹകരിക്കാത്ത ഭാര്യ. അവക്ക് മെൻസസ് ഒന്നുമല്ല, അശുദ്ധിയല്ല, അവൾക്ക് ആരോഗ്യമുണ്ട്, രോഗിയൊന്നുമല്ല. പക്ഷേ ഭർത്താവുമായി കിടപ്പറയിൽ സഹകരിക്കൂല. അങ്ങനെയുള്ളവർക്കൊന്ന് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടാ. അല്ലേ, ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ പുറത്തു പോവാ. കാക്ക പറഞ്ഞു നീ പോണ്ട, ഇല്ല ഞാൻ പോകും. പോയിട്ട് വരുമ്പോ ഒരു മടലും കൊണ്ട് നിന്നു. ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട. ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ, അവർക്ക് ചെലവിന് കൊടുക്കാൻ പോലും നീ പറയണില്ല. നിങ്ങളപ്പോ ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ കൊടുക്കുന്നൊരു കുഴപ്പമൊന്നുമില്ല, ചോദിച്ചു വാങ്ങണല്ലേ, കൊടുത്തേരാ വയറ് നിറച്ച്. മൂന്ന്, അവിടെ നിന്ന് പറയുന്നു തറക്കുസ്ഥല, വാങ്ക് വിളിച്ചു, പടച്ചോനെ സുബൈക്ക് നീ പള്ളി വരും, പെണ്ണുമ്പിള്ളെ വിളിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്, ഒരു കരുണയും വേണ്ട, കൊടുത്തു. നിങ്ങളെ നാലാമത്തെ കാര്യം, രാത്രി ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെട്ടു. നീ എഴുന്നേറ്റ് കുളിക്കുകയൊക്കെ ചെയ്തു, അവള് കുളിച്ചൊന്നുമില്ല. അവസാനം സുബഹിയായി, നീ പള്ളിയിൽ നിന്ന് പോകുമ്പോൾ അവള് കുളിച്ചിട്ടൊന്നുമില്ല, നീ പോയി വിളിച്ചുണർത്തി ചാടി എഴുന്നേറ്റു. അപ്പൊ പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകണം. അപ്പൊ അവർ രാവിലെ ചായ ഉണ്ടാക്കി, പിന്നെ നാസ്ത ഉണ്ടാക്കി, മക്കളെ സ്കൂളിൽ വിട്ടു, നിനക്ക് കാപ്പി ഉണ്ടാക്കി, 10ആയി 11ആയി 12ആയി 1ആയി, കുളിക്കണില്ല. വലിയ അശുദ്ധിക്കാരിയാണ്, കുളി ഇങ്ങനെ നീട്ടിക്കൊണ്ട് നടക്കാം. അവൾക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ, അതെ അശുദ്ധിയാണ്, അവൾ കുളിക്കേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ടും കുളിക്കണില്ല, നിസ്കാരമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ നടക്കുക. അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം അള്ളാഹു ഈമാൻ തരും. അഞ്ചാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ടവരെ, മണിയറയിൽ നിന്റെ മുന്നിൽ വരുമ്പോ ഒരുങ്ങി വരാത്ത ഭാര്യ, എന്റെ ഭർത്താവിന് നിന്നോട് ആഗ്രഹം തോന്നുന്ന രീതിയിൽ എല്ലാം ധരിച്ചുകൊണ്ട് മണിയറയിലേക്ക് കടന്നു ചെല്ലണം. അങ്ങനെ വരാത്തവർക്ക് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാ.